ശരി. നല്ല അടിപൊളി, നല്ല വ്യൂ ഉണ്ട് കേട്ടോ. കാണുമ്പോ നല്ല ഭംഗിയുണ്ട്. നല്ല മുർഷിദിന്റെ വീട്ടിലേക്ക് നോമ്പറക്കാൻ പോവാണ്. അടിപൊളി വൈബാണ്, നല്ല കാഴ്ചയാണ്, നല്ല റോഡ്. മാഷ് ബാക്കിൽ ഇരിക്കുന്നുണ്ട്. ഓ ഗേസ്, ഞങ്ങളിതാ മുർഷിദ് മോളിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ രാമനെ കണ്ടുമുട്ടി. കണ്ടോ, രാമൻ ഭയങ്കര തിരക്കിലാണ്. അപ്പൊ ആ മനുഷ്യൻ ഇതുണ്ടോ, അയാൾ അവിടെ തിന്നാനായി തന്നെ കയറിയിരിക്കുന്നുണ്ട്. കണ്ടോ, തിന്നെ എവിടെ കിട്ടാ അവിടെ ഞങ്ങളുണ്ട്. രാമാ, ഇനിയിപ്പം പൊടിയൊന്നും ചെയ്യുന്നുണ്ടാ. ഞങ്ങളത് തീറ്റയിലേക്ക് കിടക്കാണ്. വണ്ടിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കണ്ടോ. രാമ, എന്തൊക്കെ വിശേഷം? സുഖല്ലേ?
സുഖം, നല്ല ചൂടല്ലേ?
കഴിഞ്ഞ വീഡിയോയിൽ രാമനെ ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ യാദൃശ്ചികമായിട്ട് പോയതാണ്. ഇന്ന് ഞങ്ങൾ പൊളിക്കുകയാണ്.
ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നതാണ്.
ഞങ്ങൾ ദിവസങ്ങൾക്ക് ശേഷം മുർഷിദ് മോളൂരിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മുർഷിദ് മോളൂർ ആ വെളിച്ചത്തിൽ എന്ത് ഭംഗിയെ കാണാൻ നോമ്പെടുത്തിരിക്കുകയാണ്.
സത്യഭാമേച്ചി പറഞ്ഞ പോലെ. അതെ, എന്തല്ലേ
സത്യഭാമയ്ക്ക് ഭ്രാന്താണ്. സത്യഭാമയില്ലാതെ അതെന്താ വേറെന്താ ഭാമേ?
കള്ളഭാമ.
രാമ എന്തായാലും വേണ്ട, അതൊന്നും വേണ്ട,
പക്ഷെ എത്ര ആള് ചോദിച്ചാലും ആ പോയിന്റ് ഒന്നും മാറുന്നില്ലല്ലോ.
അതൊക്കെ പഴയതാടാ.
അതാലോചിച്ചിട്ടാണ്. പക്ഷെ വേറെ കാര്യം കേട്ടോ, കേരളത്തിലെ ഇതുവരെ സ്കൂൾ കലോത്സവത്തിന് ട്രോഫി കൊടുത്തിട്ടില്ല. അത് പോരായ്മ തന്നെയാണ്.
അല്ല, അങ്ങനത്തെ ചിന്താഗതിയൊക്കെ നിലനിൽക്കുന്നുണ്ട്, അതിനെ കുറിച്ച് പറയുന്നില്ല.
അല്ല, നമ്മൾ നോക്കിയിട്ട് എന്തെങ്കിലും പറഞ്ഞില്ല.
എന്തായാലും ഇന്ന് ഫുഡ് അടിച്ച് മരിക്കുകയാണ്. ഓ ഗൈസ്, ഇതുണ്ടോ, കുളിക്കാത്ത ടീം കുളിച്ചു വന്നിട്ടുണ്ട്. രണ്ട് ടീം ഇതാ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഏതത്? അയ്യോ സുഖല്ലേ? അയ്യോ വീഡിയോ എടുക്കലടാ ഇപ്പോൾ, പിന്നെ എങ്ങനെ തരാ? ഇവിടെ ഒരാള് കീബോർഡ് വായിക്കുന്നുണ്ട്. പ്രശസ്ത കീബോർഡിസ്റ്റ് മുർഷിദ് മോള് ഇറങ്ങിയിട്ടുണ്ട്.
കളിയും ചിരിയും കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഒന്നായി
കണ്ടോ, ഇവിടെ പാട്ടുകാരൻ ഇറങ്ങിയിട്ടുണ്ട്. അത് അതിന്റെ അപ്പുറത്തെ ആസ്വദിക്കൽ. നമ്മളെ പാവക്കണ അനുഭാഷല്ലേ, ആസ്വദിക്കാൻ മാത്രമേ അറിയാം ഞങ്ങക്ക്. ഞങ്ങക്ക് പാടാനും വായിക്കാനൊന്നും അറിയില്ല സാറേ.
ഇട്ടോട്ടെ. ടെമ്പോ നോക്കാം നമുക്ക്.
ഉണ്ടോ ഇവിടെ എന്തൊക്കെ സെറ്റപ്പ് പരിപാടിയൊക്കെയാണ്.
കളിയും ചിരിയും നിറയും കനവിൽ ഇളനീരൊഴുകി കുളിരേ, തണലും വെയിലും ഉണരും തൊടിയിൽ മിഴികൾ പായുന്നു കുളിരേ, കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഈ മറ്റൊരു സ്നേഹ സൗഭാഗ്യമോ നീയാണ് നിലവിൽ പേരാകപ്പുവാനം നീ.
കനവിൽ മികച്ച പാട്ടുകാരുടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ആസ്വദിക്കുന്ന ടീം എത്തിയിട്ടുണ്ട്. വൈബ്. കോളേജിലെ പരിപാടി അതന്നെ 20 രൂപയുടെ ബിരിയാണി 10 ഞങ്ങക്ക്.
ഓ.
ഓ ഗൈസ്, ഞങ്ങള് ഇതാ നോമ്പറക്കാൻ പോവാണ്. ഇതാ ആദ്യമായിട്ട് നോമ്പറക്കണ രാമനാണ്. അത് കഴിഞ്ഞാ ഇതാ അടുത്ത ആള് നോമ്പറക്കണത് അനുമാഷാണ്. ഇത് ലാസ്റ്റേ ഉള്ളൂ. ഇതാണ് ഇവിടെ കുറച്ച് അങ്ങനെ തിന്നാനുള്ള കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ജ്യൂസൊക്കെ
കുറെ ഐറ്റംസ് ഉണ്ട്. കിട്ടുന്ന സാധനങ്ങൾ ഇതൊക്കെ കൂട്ടിയിട്ട് നല്ല അടിക്കുക.
പറയാ.
ഇനി നമുക്കൊന്നും അറിയില്ല, തിന്നുക.
ആയില്ലേ?
അപ്പൊ നോക്കുക, അതൊക്കെ ആയിരുന്നോ? കഴിച്ചോ? ഒന്നും ബാക്കി വെക്കണ്ട, ബാക്കിയുള്ള പോക്കറ്റിൽ നിറച്ചോ. സെറ്റാണ് കേട്ടോ. നോക്കട്ടെ, എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കൊള്ളാം,
കൊള്ളാം.
സൂപ്പർ.
ഇതും കൊള്ളാം, ഇതും കൊള്ളാം. ഇതൊന്ന് ആകെ 2-3 മണിക്കൂർ സമയമില്ല. ഇതും കൊള്ളാം,
അതെന്താണ് ഷാമ എന്റെ അവസാനം വരെ കഴിച്ചല്ലേ?
ഒരു മത്തങ്ങ ടേസ്റ്റ് എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഇത് എല്ലാവരും ഷേക്ക് അടിച്ച് കുടിക്കണല്ലോ.
ഇതും കൊള്ളാം,
റോഡിൽ പുറത്തൊക്കെ ഇപ്പൊക്കെ ഭയങ്കര ഇഷ്ടമായി ജ്യൂസൊക്കെ കണ്ടോ, ഒരു മത്തന്റെ സാധനം.
ഇതും കൊള്ളാം.
പറവത്തങ്ങായിട്ട് മത്തങ്ങ
എല്ലാം നോക്കട്ടോ, എല്ലാം വെച്ചു. ഇത് മാത്രം, ഇത് സമൂസ മാത്രം ടേസ്റ്റ് ചെയ്യില്ല, ബാക്കിയെല്ലാം ടേസ്റ്റ് ചെയ്തു.
സമൂസ.
സമ്മതിക്കണം കേട്ടോ ഇവരെയൊക്കെ. എങ്ങനെ തിന്നായിരിക്കണല്ലേ.
നേരം
എന്നിട്ടൊരു ഇതാണ്ടോ, ഇത് ഏറ്റവും ഒരു വികൃതി ഇല്ലാത്തൊരു പാവ കുട്ടിയാണ് കേട്ടോ.
രണ്ട് ചെറിയ കുട്ടികള്, ഒരു പാവ കുട്ടി.
ഇതും പാവക്കുട്ടിയാണ്, ഇത് പാവക്കുട്ടി.
ഇതെന്താണ്? ഡിമാൻഡ്
അടുപ്പിക്കാൻ പറ്റില്ല പാവം.
പോയിന്റ്.
ഇതവിടെ പഠിപ്പിക്കട്ടോ. എക്കണോമിക്സിന് 110% വേണ്ടിയിട്ട്, 100-ൽ 110 മാർക്ക് വേണ്ടിയിട്ട് ഇവിടെ കഠിന പരിശ്രമം.
ഇവിടെ പ്രൈസ്, ഇക്വിലിബ്രിയം പ്രൈസ്, ഇക്വിലിബ്രിയം ക്വാണ്ടിറ്റി
ദൈവത്തിനറിയാം. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയതാണ്. ഫുഡ് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫുഡ് അതാണ്ടോ മുർഷി അതാ വെയിറ്റ് ചെയ്തിരിക്കണം.
ഫാമേഴ്സ്
ഫുഡ് റെഡി. അത് അപ്പുറത്ത് ഫസ്റ്റ് പോളിങ് തുടങ്ങുന്നതാണ്. ഞങ്ങളിതാ പോളിങ് തുടങ്ങണം. നല്ല പ്ലേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. എന്താ കറി വെച്ചതിനോട് പത്തിരി ഉണ്ട്, നല്ല കട്ടൻ ചായ, ഇതാ സാറ് കട്ടൻ ചായ ഉണ്ട്. ഫുൾ ടീം അവിടെ ഉണ്ട്. എന്താ ഞങ്ങൾ കഴിച്ചു തുടങ്ങുകയാണെങ്കിൽ നല്ല വിശ്രമമില്ലാത്ത കഴിക്കലാണ്. കഴിക്കാ കഴിക്കല്ലേ,
2 ദിവസമായിട്ട് ഒറ്റ ദിവസത്തെ പരിപാടിയാണ്.
നോക്കല്ലേ. 2 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാക്കിയാലോ.
കറി വയ്ക്കട്ടെ.
എന്താ ഫുള്ള് ഇന്ന് വൈബാകട്ടെ, ഞങ്ങൾ വൈബാകട്ടെ.